അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
വിഷരഹിതമായ ഭക്ഷണം ആരോഗ്യമുള്ള ശരീരത്തിന് എന്ന ക്യാമ്പയിന്റെ ഭാഗമായി ചെറുവട്ടൂർ ഗവൺമെന്റ് എൽ പി യു പി സ്കൂളിൽ പച്ചക്കറി തൈ നടീൽ നടത്തി. വാർഡ് മെമ്പർ ഷറഫിയ ശിഹാബ് ഉദ്ഘാടനം നിർവഹിച്ചു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് സ്കൂളുകൾക്ക് വിഷരഹിത ഭക്ഷണം ആരോഗ്യമുള്ള ശരീരത്തിന് എന്ന ക്യാമ്പയിന്റെ ഭാഗമായി ചെറുവട്ടൂർ എൽ പി യു പി സ്കൂളുകൾക്കായി നൂറോളം എച്ച് ഡി പി ചട്ടികളും അതിനാവശ്യമായ വളവും ഹൈബ്രിഡ് ഇനത്തിലുള്ള പച്ചക്കറി തൈകളും വിതരണം ചെയ്തു. വിതരണം ചെയ്ത തൈകളുടെ നടീൽ വിദ്യാർത്ഥികളുടെയും സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ നടന്നു. വാർഡ് മെമ്പർ ഷറഫിയ ശിഹാബ് നടീൽ ഉദ്ഘാടനം നിർവഹിച്ചു.
വിഷരഹിത പച്ചക്കറി അത് നമ്മുടെ മക്കൾ നട്ടുവളർത്തി അവർ തന്നെ കൃഷി ചെയ്ത് അവർക്ക് വിഷരഹിതമായ പച്ചക്കറി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ പദ്ധതി നിർവഹിച്ചിട്ടുള്ളത്. പത്തിരുപതോളം ചട്ടി നമ്മുടെ സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ യു പി സ്കൂളിലും എത്തിയിട്ടുണ്ട്. നാൽപ്പത് ചട്ടിയോളം നമുക്ക് തന്നിട്ടുണ്ട്. നമ്മുടെ അംഗൻവാടികളിലും നൽകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
U P school headmaster T A Abubakar കൃഷിയുടെ ആവശ്യകതയെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചും ക്ലാസ് നയിച്ചു. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി ചെയർമാൻ അഞ്ജു ബിബിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ എൽ പി സ്കൂൾ പ്രധാന അധ്യാപകൻ K H Zainuddin, U P S S M C chairman K C Ayyappan, Cheruvattoor public library president Sanilkumar, management committee അംഗങ്ങൾ, അധ്യാപകർ എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. സ്കൂൾ വളപ്പിൽ കൃഷി ചെയ്തിരുന്ന എള്ള് വിളവെടുപ്പും വിദ്യാർത്ഥികൾക്ക് വേറിട്ട കാഴ്ചയായി മാറി. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.